സംഘടനാ ആരോഗ്യത്തോടെ ഒരു സമ്മേളനം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് ഒരു വിമർശനവും നീണ്ടില്ല എന്നാണ് പുറത്തേക്ക് വന്ന എല്ലാ വാർത്തകളും. സനോജ് നിഷേധിക്കുമെന്ന് എനിക്കറിയില്ല. 10 കൊല്ലം ഭരിച്ച ഒരു മുഖ്യമന്ത്രി വിമർശനാതീതനാവില്ലല്ലോ. ലെനിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിമർശനത്തിന് പാത്രമാകാത്തത് ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞും ശ്മശാനത്തിൽ മരിച്ച നിലയിലെത്തിയ മൃതദേഹവും മാത്രമാണ്. അപ്പോൾ വിമർശനാതീതമായ ഒരു സങ്കല്പമായി CPM Pinarayi Vijayan മാറിക്കഴിഞ്ഞോ?
അഭിലാഷ്, അതൊക്കെ രാഷ്ട്രീയ ശത്രുക്കളുടെ പ്രചരണമാണ്. ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ വളരെ കൃത്യമായ വിമർശനവും സ്വയം വിമർശനവും നിർദ്ദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഭാവി പ്രവർത്തനങ്ങൾ എല്ലാം ഞങ്ങളുടെ സമ്മേളനങ്ങളുണ്ടാവും. ഞങ്ങൾ സമ്മേളനം നടത്തുന്നത് എന്തിനാണ്? വളരെ കൃത്യമായും ഈ കാര്യങ്ങളെല്ലാം ഈ പ്രക്രിയയെ കൂടിയൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. കോൺഗ്രസിന് അല്ലെങ്കിൽ വലതുപക്ഷ പാർട്ടികൾക്ക് ഇങ്ങനെ സമ്മേളനം നടത്താൻ വേണ്ടി കഴിയുമോ? ഇപ്പൊ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന റിജിൽ മാക്കുറ്റിയുടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമ്മേളനം നടത്തിയിട്ട് എത്ര വർഷമായി? ഇപ്പൊ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ കോടതിയിൽ കിടക്കുകയാണ്. കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുമോ ഇതുപോലെ? അപ്പൊ ഞങ്ങൾ വളരെ കൃത്യമായി 3 വർഷം കൂടുമ്പം ജനാധിപത്യപരമായ ഉള്ളടക്കത്തോടു കൂടി ബ്രാഞ്ച് മുതൽ ആയിരക്കണക്കിന് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനം വളരെ ഐക്യത്തോടു കൂടി പൂർത്തീകരിച്ചിരിക്കുന്നു. ആ ഐക്യത്തോടു കൂടി പൂർത്തീകരിച്ചിരിക്കുക മാത്രമല്ല, ഭാവി കേരളം സംബന്ധിക്കുന്ന, ഭാവി കേരളം എങ്ങോട്ട് നീങ്ങണം എന്ന് സംബന്ധിക്കുന്ന കൃത്യമായ വികസന കാഴ്ചപ്പാടുകൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങേയറ്റം അസൂയ പൂണ്ടിട്ട് അങ്ങേയറ്റം അസ്വസ്ഥമായിട്ടുള്ള പ്രതിപക്ഷം, അസ്വസ്ഥമായിട്ടുള്ള congress, രാഷ്ട്രീയ എതിരാളികൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇങ്ങനെ പടച്ചുവിടുകയാണ്. ഈ സമ്മേളനം നടക്കുമ്പോൾ മാത്രമല്ലല്ലോ, നേരത്തെയും നിരവധി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ എന്തെല്ലാം ആരോപണങ്ങളിവിടെ ഉണ്ടായി. ഈ പാർട്ടി രണ്ടായി പിളർന്നു പോകുന്നു, ഈ പാർട്ടി വിഭാഗീയതയാണ്, ഈ പാർട്ടിയിൽ നിന്ന് ആരൊക്കെ ഇറങ്ങിപ്പോയിരിക്കുന്നു, എന്തൊക്കെ എന്തൊക്കെ കഥകൾ കുറെ ദിവസമായി കുറെ വർഷങ്ങളായിട്ട് പാർട്ടി സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായി. ഈ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലും എന്തെല്ലാം വാർത്തകൾ ഉണ്ടായി. പക്ഷേ അതിനെയൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലാണ്.
ശരി, അത്തരം കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് CPM നിലപാട്.